മഴ ശക്തമായതോടെ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. വിവിധയിടങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധ പാതകളിൽ മണ്ണിടിഞ്ഞു വീണു. മരം വീണ് കൃഷിനാശമുണ്ടായിട്ടുണ്ട്. വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. പുഴകളിലും ജലാശയങ്ങളിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഇന്നലെ വൈകിട്ട് മുതൽ ശക്തമായ മഴയാണ് ഇടുക്കിയുടെ വിവിധ മേഖലകളിൽ അനുഭവപ്പെടുന്നത്. ഉടുമ്പൻചോലയിലാണ് മഴക്കെടുതികൾ കൂടുതലായും റിപ്പോർട്ട് ചെയ്തത്. രാജാക്കാട്, രാജകുമാരി, പൂപ്പാറ, ശാന്തൻപാറ, കമ്പമെട്ട് മേഖലകളിലെല്ലാം ഇടതടവില്ലാത്ത മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നെടുങ്കണ്ടം രാജാക്കാട്ട് റൂട്ടിൽ തിങ്കൾക്കാട് കോളനിക്ക് സമീപം വൻമരം റോഡിലേക്ക് കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അപകടമൊഴിവായത് തലനാരിഴയ്ക്കാണ്. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന സമയത്താണ് മരമൊടിഞ്ഞു വീണത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരത്തിന്റെ ഒരു ഭാഗം റോഡിൽ നിന്നും മാറ്റി ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. തോട്ടം മേഖലയിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴയും കാറ്റുമുള്ള സമയങ്ങളിൽ തൊഴിലാളികളെ ജോലിക്കിറക്കരുതെന്ന് തോട്ടം ഉടമകളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
തോട്ട ഉടമകൾക്ക് ജാഗ്രതാ നിർദ്ദേശം, അതുപോലെ തന്നെ തോട്ടമടക്കം ജോലികൾ നിർത്തിവെക്കാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കാറുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി പ്രധാനപ്പെട്ട മേഖല ഏലത്തോട്ട മേഖല തന്നെ ജോലി നിർത്തിവെച്ചിരിക്കുകയാണ്. അത് മുൻകൂട്ടി തന്നെ നമ്മൾ അറിയിപ്പ് കൊടുക്കാറുണ്ട്. സമിതി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സന്നദ്ധ സേവാ സംഘടനയുടെ പ്രവർത്തനം ഉണ്ട്.
കരുണാപുരം മേഖലയിൽ ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ കാറ്റും മഴയുമാണ് പെയ്യുന്നത്. ശക്തമായ കാറ്റിൽ ജനജീവിതം ദുസ്സഹമായിട്ടുണ്ട്. അതിർത്തി മേഖലകളിൽ മഴയ്ക്കൊപ്പം കോടമഞ്ഞും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെയാണ് പ്രകാശ് ഗ്രാമിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ സമീപത്ത് നിന്ന കവുങ്ങ് കടപുഴകി വീടിന് മുകളിലേക്ക് പതിച്ചത്. വയോധികയായ പ്രകാശ് ഗ്രാം കുന്നൽ ചെല്ലമ്മയുടെ വീടിന് മുകളിലേക്കാണ് കവുങ്ങ് വീണത്. വീടിന്റെ ആസ്ബറ്റോസ് ഷീറ്റ് തകർന്ന് ഭാഗികമായി വീടിന് നാശനഷ്ടം സംഭവിച്ചു. വീടിന്റെ ഭിത്തികൾക്കും വിള്ളൽ വീണിട്ടുണ്ട്. കരുണാപുരം വില്ലേജ് ഓഫീസർ പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടത്തിന്റെ കണക്കുകൾ വിലയിരുത്തി. കരുണാപുരം വില്ലേജ് പരിസരത്ത് കൂടി ഒഴുകുന്ന പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും ജലാശയങ്ങളിൽ ഇറങ്ങുവാൻ പാടില്ലെന്നും വില്ലേജ് അധികൃതർ അറിയിച്ചു. News bureau, Udumbanchola.